ഗലാത്യ ലേഖനം ഒന്നിൻ്റെ ആറ് മുതൽ പന്ത്രണ്ട് വരെയുള്ള ഭാഗത്തിലും പൗലോസ് ശ്ലീഹ എന്ന് തുടങ്ങുന്ന വിശുദ്ധ കുർബാനയിലെ ഗാനത്തിലും പറഞ്ഞിരിക്കുന്ന വിപരീത സുവിശേഷത്തെ പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ ഉദ്ദേശിച്ചത് ക്രിസ്തുവിൽ വിശ്വസിക്കാതിരുന്ന യഹൂദീകരണക്കാർ കർത്താവ് കൽപ്പിച്ച സ്നാനം പോരാ, പരിച്ഛേദന കൂടി വേണമെന്ന് വാദിച്ചതിനെയാണ്. ഇതിനെയാണ് പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ നമ്മുടെ കർത്താവും പിതാവുമായവൻ്റെ ഇഷ്ടപ്രകാരം ഇപ്പോഴത്തെ ദുഷ്ടലോകത്തിൽ നമ്മെ വിടുവിക്കേണ്ടതിന് നമ്മുടെ പാപങ്ങൾ നിമിത്തം തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്തവനായി നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിങ്കലുള്ള വിശ്വാസത്താലും അവിടുത്തെ വെളിപ്പാടിനാലും പ്രാപിച്ച സത്യസുവിശേഷം ഇത്ര വേഗത്തിൽ ഗലാത്യസഭ ക്രിസ്തുവിൻ്റെ കൃപയാൽ തങ്ങളെ വിളിച്ചവനെ വിട്ട് അവർ ഇത്ര വേഗത്തിൽ വേറൊരു സുവിശേഷത്തിലേക്ക് മറിയുന്നതിനെ ഓർത്ത് ആശ്ചര്യപ്പെട്ടത്. ഇത്ര വേഗത്തിൽ എന്ന പദപ്രയോഗം കാണിക്കുന്നത് വിശ്വാസത്യാഗത്തിനും വിശുദ്ധിയിൽ നിന്ന് വീഴുവാനും അധികം സമയം വേണ്ട എന്നതാണ്. വിശ്വാസത്യാഗം വരാതെ സൂക്ഷിക്കുന്നത് ദൈവകൃപയാണ്. ഇവിടെ ശിശുക്കൾക്കും മുതിർന്നവർക്കും എന്ന വ്യത്യാസമില്ല. കൃപയാലല്ലോ നാം വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് അത് ദാനമത്രയാകുന്നു എന്ന് എഫേസ്യർ രണ്ടിൻ്റെ എട്ട് വെളിപ്പെടുത്തുന്നു. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹാ മനുഷ്യരോട് പ്രാപിച്ചിട്ടില്ല, പഠിച്ചിട്ടുമില്ല. എന്നാൽ ക്രിസ്തുവിൻ്റെ കൃപയാൽ തന്നെ വിളിച്ചവനെ വിട്ടു മാറിപ്പോകാതെ അവനിൽ നിന്നതും സുവിശേഷിച്ചതും ലാഭമായിരുന്നതൊക്കെയും ക്രിസ്തു നിമിത്തം ഛേദമെന്നെണ്ണിയതും നമുക്ക് മാതൃകയായിരിക്കട്ടെ. ദൈവകൃപ പ്രായഭേദമന്യേ ദൈവത്തിൻ്റെ മക്കളായ നാം ഏവരും അനുഭവിക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ ഏവരെയും സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.